ബഹുമാന്യനായ ഡോക്ടർ പറയുന്നുണ്ട്, 2024-ൽ ഒരു ക്ലാസ്സിൽ, അതായത് 3 മാസം മുമ്പ്, ഇപ്പോൾ 2025-ലാണ് നമ്മളുള്ളത്, കഴിഞ്ഞ വർഷം അവസാനം ഡിസംബറിൽ ഒരു ക്ലാസ്സിലെ ആൾ പറയുന്നത് 2025 വർഷം വരുമ്പോൾ കേരളത്തിലെ ഒൻപതിൽ ഒരാൾക്ക് ക്യാൻസർ വരുന്നതാണ്. നമ്മളിപ്പോൾ ഉള്ളത് 2025-ലാണ്. ഇതിന്റെ കൂടെ മാനന്തവാടി അംബേദ്കർ ആശുപത്രിയിലെ മുൻ സൂപ്രണ്ട് ആൻസി മേരി ജേക്കബ് അവിടുത്തെ ഞങ്ങളുടെ എംഎൽഎ, ഇപ്പോഴത്തെ മന്ത്രി കേളുവിന്റെ മുമ്പിൽ വെച്ച റിപ്പോർട്ടുണ്ട്. ഭയാനകമായ റിപ്പോർട്ടാണ്. അതിൽ അവർ പറഞ്ഞിരിക്കുന്നത് ക്യാൻസർ വയനാട്ടിലടക്കം വളരെ വേഗത്തിൽ പടരുകയാണ്. ഗവൺമെന്റ് കൃത്യമായി പഠനം നടത്തി പരിഹാരം കണ്ടില്ലെങ്കിൽ വയനാട്ടിലെ ഓരോ വീട്ടിലൊരു ക്യാൻസർ രോഗി വരും എന്നുള്ള റിപ്പോർട്ടും അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വയനാട്ടിലാണ്. അപ്പോൾ ഡോക്ടർ പറയുന്ന കേരളത്തിലെ ഒൻപത് പേരിൽ ഒരാൾക്ക് വരും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാം സൂചിപ്പിക്കുന്നത് ക്യാൻസർ രോഗികളുടെ എണ്ണം ഇങ്ങനെ കൂടി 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 വരിക. ഒരു ഗതിയില്ലാത്ത മനുഷ്യർ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന്, വയനാടിന്റെ അഷ്ടദിക്കിൽ നിന്ന്, കേരളത്തിന്റെ അതിർത്തി പ്രദേശമായ തമിഴ്നാട്ടിന്റെയും അതേപോലെ തന്നെ കർണാടകയുടെയൊക്കെ പ്രദേശമായ നീലഗിരി, ഗൂഡല്ലൂര്, വിരാജ്പേട്ട, കുട്ട, കുടക് പോലത്തെ പ്രദേശങ്ങളിൽ നിന്നൊക്കെ സാധുക്കളായ ഒരുപാട് മനുഷ്യർ വന്നു പോകുന്ന ഒരു സ്ഥലമാണ് ഈ നല്ലൂർനാട് അംബേദ്കർ ക്യാൻസർ ആശുപത്രി. അവിടുത്തെ ഒരു പ്രത്യേകത, അവിടുത്തെ ട്രീറ്റ്മെന്റ് ഫ്രീയാണ്. കാരണം കേന്ദ്ര ഗവൺമെന്റ് കീഴിലാണ്. ബാക്കി എല്ലാ ക്യാൻസർ ആശുപത്രിയിലും വലിയ വില കൊടുക്കേണ്ടി വരും. ഇന്ന് ഏറ്റവും കൂടുതൽ കോസ്റ്റ്ലി മെഡിസിൻ ഉള്ളത് ക്യാൻസർ രോഗത്തിനാണ്. അതിന്റെ ടാബ്ലറ്റ് ആണെങ്കിലും അതിന്റെ തെറാപ്പി ആണെങ്കിലും സർജറി ആണെങ്കിലും ഇഞ്ചക്ഷൻ ആണെങ്കിലും കീമോ ആണെങ്കിലും റേഡിയേഷൻ അടക്കമുള്ള മുഴുവൻ ചികിത്സക്കും വലിയ ഭീമമായ സംഖ്യയാണ് കൊടുക്കേണ്ടത്. ഇപ്പോൾ എംവിആറിൽ പോയാലും ഇവിടെ തൊട്ടടുത്ത് മലബാറിലൊക്കെ പോയാൽ മനുഷ്യന് താങ്ങാവുന്നതിനേക്കാൾ അപ്പുറമാണ് അതിന്റെ ട്രീറ്റ്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുവരുന്ന വലിയ ഇത്. അവിടെയാണ് അംബേദ്കർ വ്യത്യസ്തമാകുന്നത്. അതുകൊണ്ടാണ് കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ പാവങ്ങളായ മനുഷ്യർ, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ആളുകൾ, ഒരാശ്രയവും പരാശ്രയവും ഇല്ലാത്ത മനുഷ്യർ, ഒരു സഹായവും പരസഹായവും ഇല്ലാത്ത മനുഷ്യർ, എല്ലാ മനുഷ്യരും പാവപ്പെട്ട ആളുകൾ ഏകദേശം അവിടെ വന്നു പോകുന്നു. ഇതിൽ 90 ശതമാനത്തോളം വരുന്നത് മുസ്ലിങ്ങളാണ്. അപ്പൊ ഇത് പീച്ചങ്കോട് എന്ന് പറയുന്നത് ഇവിടുന്ന് വയനാട്ടിൽ ചെല്ലുമ്പോൾ വെള്ളമുണ്ടൊക്കെ കഴിഞ്ഞ് തരുവണ കഴിഞ്ഞ് നാലാം മൈൽ എത്തുന്നതിന് മുമ്പ് പീച്ചങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് 2 കിലോമീറ്റർ അകത്താണ് ഈ വലിയ ആശുപത്രി ഉള്ളത്. ഒരു ഒറ്റപ്പെട്ട ഒരിടത്താണ് ഈ ആശുപത്രി ഉള്ളത്. ഭൂമിശാസ്ത്രപരമായി പറയുമ്പോൾ അവിടുത്തെ കൂടുതലും അതിന് ചുറ്റുമുള്ളത് ക്രൈസ്തവരാണ്. അപ്പൊ ഈ ക്രൈസ്തവരായതുകൊണ്ട് തന്നെ വരുന്നതാണെങ്കിൽ നമ്മളും 70%, 90%. ഒരു പച്ച വെള്ളം അവർക്ക് കിട്ടൂല അവിടെ. അവിടെ ഒന്ന് നിസ്കരിക്കാൻ, ഒന്ന് വിശ്രമിക്കാൻ, ഒന്ന് ഭക്ഷണം കഴിക്കാൻ, ഒന്ന് താമസിക്കാൻ ഒരു ഗതിയുമില്ലാത്ത വല്ലാത്ത പ്രയാസം അനുഭവിക്കാൻ. അവർക്ക് അവിടെ വന്ന ഒരു ഗതിയില്ല, അവിടെ വല്ലാതെ പെട്ടുപോകും. ഇപ്പൊ കീമോ എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ 20 എണ്ണൊക്കെ ഉണ്ടാവും. അത് ഒന്നിടവിട്ട് ചെയ്യണം. അപ്പോൾ ഒരു കീമോന്റെ കോഴ്സ് കഴിയുമ്പോൾ 20 എണ്ണൊക്കെ കഴിയുമ്പോൾ ഏകദേശം 40 ദിവസത്തെ യാത്രയാണ്. 40 ദിവസം ഇവരെന്ത് ചെയ്യണം? വന്നിടത്തുനിന്ന് വീണ്ടും വരണം. ഇല്ല. അപ്പൊ 40, 20 തവണ വരുമ്പോൾ അല്ലെങ്കിൽ 40 ദിവസം, 40 ദിവസങ്ങളായി നടക്കുന്ന ഈ കീമോന്റെ കോഴ്സ് കഴിയുമ്പോൾ സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ഇവർ തളർന്നു പോകും, തകർന്നു പോകും.
ആരായിരുന്നു അറിയോ? വരുന്ന ആളുകൾ നമ്മൾ പഠിക്കേണ്ടതാ. ഇവര് നമ്മളെ പോലെ തന്നെയായിരുന്നു. പള്ളികളിൽ സജീവമായിരുന്നു. മുന്നിലെ സഫിലുണ്ടായിരുന്നു അവര്. മജ്ലിസ് നൂറിന്റെ സദസ്സിലുണ്ടായിരുന്നു. ദിക്കറിന്റെ സദസ്സിലൊക്കെ അവർ സജീവമായിരുന്നു. പള്ളി കമ്മിറ്റിയിലൊക്കെ അവരുണ്ടായിരുന്നു. നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും അവരുണ്ടായിരുന്നു. നാട്ടിൽ രാഷ്ട്രീയം പറഞ്ഞവർ, അവർ വിവിധ കൊടി പിടിച്ചവരാണ്. അങ്ങാടിയിൽ തർക്കിച്ചവരാണ്, വാദിച്ചവരാണ്, ഇസ്സങ്ങൾ പറഞ്ഞവരാണ്. ജാതിയും മതവും ഒക്കെ പറഞ്ഞ് പരസ്പരം കലഹിച്ചവരാണ്. കുടുംബത്തിന്റെ വലിയ മഹത്വം പറഞ്ഞവരാണ്. പണത്തിന്റെ വലിയ ആധിപത്യം പറഞ്ഞവരാണ്. വിദ്യാഭ്യാസത്തിന്റെ വലിയ ഉന്നതമായ ആ പവർ പറഞ്ഞ ആളുകളാണ്. ബന്ധുവീടുകളിൽ അവർ സജീവമായിരുന്നു. കല്യാണ വീടുകളിലൊക്കെ അവർ സജീവമായിരുന്നു. ഇടയ്ക്ക് അവരെ കാണുന്നില്ല. നമ്മൾ അന്വേഷിച്ചു പോകണം, എന്താ അവർക്ക് പറ്റിയത്? ഇപ്പൊ പള്ളിയിൽ അവരെ കാണുന്നില്ലല്ലോ. അങ്ങാടിയിലും അവരെ അസാന്നിധ്യം ശ്രദ്ധിക്കപ്പെടുന്നു. ബന്ധുവീടുകളിലോ കല്യാണ വീടുകളിലോ ഒന്നും അവരില്ല. എന്തു പറ്റിയെന്ന് തെരഞ്ഞു പോകുമ്പോൾ അറിയാം അവർക്കെന്താ പറ്റിയെന്ന് വെച്ചാൽ, അവർക്കൊരു മുഴ വന്നതാ വയറ്റിൽ, വിട്ടുമാറാത്തൊരു തലവേദന വന്നതാ അവർക്ക്, ഒരു പനി വന്നു, മാറുന്നില്ല. തൊട്ടടുത്ത ആശുപത്രിയിൽ അവർ പോയി. തൊട്ടടുത്ത ആശുപത്രിയിൽ പോയപ്പോൾ ആ ഡോക്ടർക്ക് ചില സംശയം തോന്നിയതാ. അയാൾ രണ്ടാമതൊരു ആശുപത്രിയിലേക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. അവിടത്തേക്ക് പോകാൻ പറഞ്ഞു. രണ്ടാമത്തെ ആശുപത്രിയിൽ പോകുമ്പോൾ അവർക്ക് പേടിയൊന്നുമില്ലായിരുന്നു. രണ്ടാമത്തെ ആശുപത്രിയിലെ രണ്ടാമത്തെ ഡോക്ടർ പരിശോധിച്ചപ്പോൾ അവർക്ക് വീണ്ടും സംശയം വന്നു. അവർ മൂന്നാമതൊരു ഡോക്ടറെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. അവിടത്തേക്ക് പോകാൻ പറഞ്ഞു. മൂന്നാമത്തെ ആശുപത്രിയിൽ പോകുമ്പോൾ പേടിയൊന്നുമില്ല. മൂന്നാമത്തെ ആശുപത്രിയിലെ മൂന്നാമത്തെ ഡോക്ടർ പരിശോധിച്ചപ്പോൾ അയാൾക്ക് വീണ്ടും സംശയം വന്നു. അയാൾ കോഴിക്കോട് ടൗണിലെ, കോഴിക്കോട് നഗരത്തിലെ വലിയ ആശുപത്രിയിലേക്ക് പോകാൻ പറഞ്ഞു. മിംസ് ആശുപത്രി ആയിരിക്കാം, മൈത്രി ആയിരിക്കാം, ബേബിയോ ഇക്രയോ അല്ലെങ്കിൽ നാഷണൽ ഹോസ്പിറ്റലോ ഫാത്മയിലേക്കോ അവർ പറഞ്ഞയച്ചു. വലിയ ആശുപത്രിയിലെ ഡോക്ടറേക്ക് പോയി പരിശോധിച്ചപ്പോൾ വലിയ ആശുപത്രിയിലെ വലിയ ഡോക്ടർക്ക് വലിയ സംശയം വന്നു. വലിയ സംശയം വന്നപ്പോൾ രോഗിയോട് ഡോക്ടർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, കൂടാരാ ഉള്ളത്? രോഗിയെ പുറത്തിരുത്തി കൂടെ വന്നാൽ അകത്തേക്ക് വിളിപ്പിക്കും. പേടി അവിടുന്ന് തുടങ്ങും എന്നുള്ളതാണ്. എന്താണ് ഡോക്ടർക്ക് എന്നിൽ നിന്ന് ഒളിപ്പിച്ചു വെക്കാനുള്ളത്? എന്താണ് ഡോക്ടർക്ക് എന്നിൽ നിന്ന് മറച്ചു വെക്കാനുള്ളത്? എന്താണ് ഇവർ തമ്മിൽ സംസാരിക്കുന്നത്? എന്താണ് എന്നെ പുറത്തിരുത്തിയത്? അവരെന്തായിരിക്കും പറയുന്നത്? എനിക്കെന്തോ അപകടമുണ്ടോ? പേടി തുടങ്ങും. കൂടെ വന്ന ആളോട് ഡോക്ടർ പറയും, ചില അപകടങ്ങൾ മണക്കുന്നുണ്ട്, ചില സംശയങ്ങൾ ബലപ്പെടുന്നുണ്ട്, നമുക്കൊരു ബയോപ്സി ടെസ്റ്റിലേക്ക് പോകാം. അപകടം പിടിച്ചൊരു ടെസ്റ്റ്, അള്ളാഹു തആല കാത്തിരക്ഷിക്കട്ടെ. അപകടം പിടിച്ചൊരു ടെസ്റ്റാ അത്. 15 ദിവസത്തെ കാത്തിരിപ്പ. അനുഭവസ്ഥർ ഈ കൂട്ടത്തിലുണ്ടാകാം. 15 ദിവസം കാത്തിരിക്കും രോഗി അറിയാതെ. കുടുംബം നോമ്പ് നോക്കും, നേർച്ചകൾ നേരും, ബഹുമാന്യനായ ഉസ്താദ്മാരോട് ദുആ ചെയ്യാൻ പറയും, ദീനീ സ്ഥാപനങ്ങളിൽ ഭക്ഷണം കൊടുക്കും, അനാഥ മക്കൾക്ക് ഭക്ഷണം കൊടുക്കും, മജ്ലിസുന്നൂറിൽ പ്രത്യേക ദുആ നടത്തും, പാണക്കാട് സയ്യിദന്മാരോട് ദുആ ചെയ്യാൻ പറയും, ആലിമീങ്ങളോട് പണ്ഡിതന്മാരോടൊക്കെ പ്രാർത്ഥിക്കണേ, ചില അപകടമുണ്ട് എന്നൊക്കെ പറയും. എന്നിട്ട് 15 ദിവസം ഒരു നോമ്പ് നോറ്റ് കാത്തിരിക്കും, നേർച്ചകൾ നേർന്ന് കാത്തിരിക്കും. 15 ദിവസം കഴിയുമ്പോൾ റിപ്പോർട്ട് വരും.
റിപ്പോർട്ട് വന്ന റിപ്പോർട്ട് പോസിറ്റീവ് ആണെങ്കിൽ രോഗിയുടെ കയ്യും പിടിച്ച് പോകേണ്ടത് MVRന്റെ മുറ്റത്തേക്ക്, വാര്യർ ഡോക്ടറെ അടുത്തേക്ക് പോകണം. ഇവിടെ അടുത്ത് മലബാറിൽ കൊടിയേരിയിൽ പ്രിയപ്പെട്ട ചന്ദ്രൻ സാർ അടുത്തേക്ക് പോകണം. എറണാകുളത്ത് ലക്ഷൂറിൽ പ്രിയപ്പെട്ട ഗംഗാധരൻ ഡോക്ടർ, അമൃതയിൽ അയ്യർ ഡോക്ടർ, ബാംഗ്ലൂരിൽ നിംഹാൻസിൽ വികാസ് ഡോക്ടർ. ഞാൻ ഈ പറയപ്പെട്ട പേരുകളൊക്കെ തന്നെ ക്യാൻസറിൽ അതിവിദഗ്ധമായ പഠനം നടത്തിയ വലിയ വലിയ ഡോക്ടർമാരാ. അവരുടെ അടുത്തേക്ക് ഇവരെയും കൂട്ടി പോകേണ്ടത്. ഇവരെയും കൂട്ടി ഏതെങ്കിലും ക്യാൻസർ ആശുപത്രിയുടെ മുറ്റത്ത് ചെല്ലുമ്പോൾ ക്യാൻസർ റിസർച്ച് സെന്റർ എന്ന് കാണുമ്പോൾ മാഞ്ഞു പോകുന്നതാ ചിരി, തളർന്നു പോകുന്നതാ ജീവിതം. ആ രോഗി തിരിച്ചറിയും. അതുവരെ ഒളിപ്പിച്ചു വെച്ചതും മറയാതെ പറഞ്ഞതും മറച്ചു വെച്ചതും അവർ തിരിച്ചറിയും. പേടിച്ചു പോകും അവര്. താനൊരു ക്യാൻസർ രോഗിയാന്നുള്ള അറിഞ്ഞാൽ പിന്നെ ആ മനുഷ്യൻ ചിരിക്കൂല. ആ മനുഷ്യന്റെ സകല ധൈര്യവും ചോർന്നു പോകും. കുടുംബക്കാരോട് ഡോക്ടർ പറയുന്ന വർത്തമാനമുണ്ട്. ഡോക്ടർ റിപ്പോർട്ടുകളെ നോക്കിക്കൊണ്ട് പറയും, ഒരു പരിഹാരമില്ല, തിരിച്ചു കൊണ്ടുപോയിക്കോ, അങ്ങോട്ട് സ്പ്രെഡായിട്ടുണ്ട്, ഒന്നും രണ്ടും മൂന്നും സ്റ്റേജ് കഴിഞ്ഞു, ഫോർത്ത് സ്റ്റേജിലേക്ക് എത്തി, ഇനി നിങ്ങൾ കൊണ്ടുപോയിക്കോ, വൈദ്യശാസ്ത്രത്തിന് ഇനി ഒന്നും ചെയ്യാനില്ല. വീട്ടുകാർ ചോദിക്കും, കീമോ ചെയ്താലോ? ഡോക്ടർ പറയും പരിഹാരമൊന്നുമില്ല. വീണ്ടും വീട്ടുകാർ ചോദിക്കും, റേഡിയേഷനോ? ഡോക്ടർ പറയും ഒരു പ്രയോജനമില്ല, വൈദ്യശാസ്ത്രത്തിന് ഈ ശരീരത്തിന് ഇനി ഒന്നും ചെയ്യാനില്ല, നിങ്ങൾ തിരിച്ചു കൊണ്ടുപോയിക്കോ. ഇവർ ഇനി പരമാവധി 6 മാസം അല്ലെങ്കിൽ 4 മാസം, കുറച്ച് ദിവസം മാത്രമേ ഇവർ ജീവിക്കുമെന്ന് പറയുന്ന ഒരു ഘട്ടം വരും. പടച്ചോൻ കാക്കട്ടെ. ഡോക്ടർ പറയുന്ന ഒരു വർത്താന. രോഗിയെ സംബന്ധിച്ചിടത്തോളം ആദിയായി, വ്യാധിയായി, സങ്കടമായി, കണ്ണുനീരായി, കരച്ചിലായി, പേടിയായി, വല്ലാത്ത ബഹളമായി വീട്ടിലേക്ക് വരും. വീട്ടുകാർക്ക് എന്താ ചെയ്യണമെന്നറിയില്ല. ഇവർ വീട്ടിൽ വന്നാലോ ഇവരുടെ കരച്ചിലുകൾ, ഇവരുടെ വലിയ പ്രയാസങ്ങൾ, ഇവരുടെ സങ്കടങ്ങൾ, ഇവരുടെ അട്ടഹാസങ്ങൾ വീട്ടുകാർക്ക് കണ്ടു നിൽക്കാൻ പറ്റൂല. ഏത് വേദനയാണെന്നറിയോ? വയനാട് ജില്ലയിലെ പടിഞ്ഞാറത്തറ പഞ്ചായത്തിലെ മുണ്ടക്കുറ്റിയുള്ള ഒരു പ്രിയപ്പെട്ട മോളുണ്ടായിരുന്നു. 37 വയസ്സുള്ള പ്രിയപ്പെട്ട സഹോദരി, KC Abubakar ഉസ്താദിന്റെ പ്രിയപ്പെട്ട മോൾ. അള്ളാഹു താല 13 ക്യാൻസർ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടു. യൂട്യൂബിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. സുനീറ എന്ന പെണ്ണിന്റെ പേര്. സുനീറയുടെ സ്പീച്ച് കേട്ട ആരെങ്കിലും കൈപൊന്തിക്കാം. യൂട്യൂബിലുണ്ട്, ഇല്ലെങ്കിൽ പോയി കേൾക്കണം. സുനീറ പറയുന്ന പ്രസംഗമുണ്ട്. ആ സുനീറ 13 അള്ളാഹു താല ക്യാൻസർ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടവളാ. 13 ക്യാൻസർ കൊണ്ട് പരീക്ഷിക്കപ്പെടുമ്പോ ഓരോ സ്ഥലത്തും ഡോക്ടർമാർ പറയും, 10 11 കഴിഞ്ഞു, 12 കഴിഞ്ഞപ്പോ എന്നെ വിളിച്ചു. എന്നെ എറണാകുളത്താണ് വിളിക്കുന്നത്. അസീക്ക, പുതിയ ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താണെന്നറിയോ? ഞാനൊരു ഡസൻ തികച്ചു. എൻ്റെ റബ്ബിനെന്നോട് വല്ലാത്ത ഇഷ്ടമാണ്, എൻ്റെ റബ്ബിന് വല്ലാത്ത ഇഷ്ടമാണ് എന്നോട്. അവിടുന്ന് വിളിച്ചു പറയാ, അസീക 12 തികച്ചു.
ഒരു പുതിയ സന്തോഷ വാർത്ത പറയുക. ക്യാൻസർ മനുഷ്യ ശരീരത്തിൽ, സുനീറുടെ ശരീരത്തിൽ ആദ്യം വന്ന് ബ്രസ്റ്റിലാ. ബ്രസ്റ്റ് റിമൂവ് ചെയ്തു. പിന്നെ അത് കക്ഷത്തിലേക്ക് പോയി, കക്ഷത്തിന്റെ ഒരു ഭാഗം റിമൂവ് ചെയ്തു. പിന്നെ അത് ഷോൾഡറിലേക്ക് പോയി, പിന്നെ അത് ലങ്സിലേക്ക് പോയി, പിന്നെ അത് ചെസ്റ്റിലേക്ക് വന്നു, പിന്നെ നട്ടെല്ലിലേക്കും അടുപ്പല്ലിലേക്കും പോയി, പിന്നെ മജ്ജയിലേക്ക് പോയി, പിന്നെ അടിവയറ്റിലേക്ക് പോയി, പിന്നെ ലിവറിലേക്ക് വന്നു. അവസാനം എല്ലാ ഭാഗത്തും ക്യാൻസർ. ഈ 13ഇടത്ത് ക്യാൻസറുള്ള പ്രിയപ്പെട്ട സുനീറ പറയും, ചില രാത്രികളിൽ വിളിക്കും, അസീക്ക വല്ലാത്ത വേദനയാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ നിലവിളിച്ചോടും വീട്ടിന്റെ അകത്ത് നിന്നു വേദന കൊണ്ട്. എന്റെ കുഞ്ഞുമോൻ 4 വയസ്സുള്ള കുട്ടിയുടെ മൃദുലമായ കൈ കൊണ്ട് എന്റെ ശരീരത്തിലൊന്ന് സ്പർശിക്കുമ്പോൾ ആ കുഞ്ഞുമോന്റെ മൃദുലമായ ശരീരത്തിന്റെ സ്പർശനം പോലും എനിക്ക് അസഹ്യമായ വേദനയാ, എനിക്കത് താങ്ങാൻ പറ്റൂല, ഞാൻ കുട്ടിയുടെ കൈ അങ്ങോട്ട് തെറിപ്പിക്കും. സുനീറ പറയുന്ന വർത്താന. പിന്നീട് ഒരിക്കൽ പറഞ്ഞു, അസീക്ക വേദന കൊണ്ട് വല്ലാതെ പൊളയുമ്പോ, വേദന സഹിക്കാൻ പറ്റാതെ വരുമ്പോ, അസഹ്യമായ വേദന കൊണ്ട് വാവിട്ട് നിലവിളിക്കുമ്പോ ഞാൻ ചിന്തിക്കാറുണ്ട്, ചൂടുള്ള ഇസ്തിരിപ്പെട്ടി കൊണ്ടുപോയി ശരീരത്തിന്റെ ആ വേദനയുള്ള ഭാഗം കരിച്ചു കളഞ്ഞാലോ. ഒരു മനുഷ്യൻ ചിന്തിക്കുക, ശരീരഭാഗം കരിച്ചു കളയാൻ, പച്ചമാംസം കരിക്കാൻ ഒരു മനുഷ്യൻ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ അപ്പുറമാണ് ക്യാൻസറിന്റെ വേദന. ആ ക്യാൻസറിന്റെ വേദന അറിഞ്ഞു പോയ പ്രിയപ്പെട്ട സഹോദരിയാണ് 13ഇടത്ത് ക്യാൻസർ കൊണ്ട് പരീക്ഷിച്ചിട്ടും പടച്ച തമ്പുരാനോട് പറഞ്ഞു, ഞാൻ പരാതി പറയില്ല, ഞാൻ പരാതി പറയില്ല എന്റെ റബ്ബിനോട്, എന്റെ റബ്ബിന് എന്നെ വല്ലാതെ ഇഷ്ടമാണ്. ആ പ്രിയപ്പെട്ട സഹോദരി അള്ളാഹു അവളുടെ ബർസക്ക് സന്തോഷത്തിലാക്കി കൊടുക്കണേ. മരിച്ചുപോയി, 4 കുട്ടികളെ ബാക്കി വെച്ചുകൊണ്ട് കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ് മരിച്ചുപോയി. മരിക്കുന്നതുവരെ ഞങ്ങൾ പാലിയേറ്റീവിന് മട്ടന്നൂരും ബാംഗ്ലൂരും അതേപോലെ കൊടുവള്ളിയിലൊക്കെ പാലിയേറ്റീവിൽ ഞങ്ങൾ രണ്ടുപേരും പോയി പ്രസംഗിച്ചിരുന്നു. അത്രത്തോളം ധൈര്യവതിയായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, വീട്ടിലേക്ക് ഇവരെ കൊണ്ടുവന്നാൽ ഇവരുടെ അട്ടഹാസങ്ങൾ, ഇവരുടെ വേദന, ഇത് വീട്ടുകാർക്ക് കണ്ടു നിൽക്കാൻ പറ്റൂല. വീട്ടുകാർക്ക് കണ്ടു നിൽക്കാതെ വരുമ്പോ അവർ മയക്കിക്കിടത്തും, പെയിൻ കില്ലർ കൊടുക്കും. 4 മണിക്കൂറൊക്കെ പെയിൻ കില്ലർ കൊണ്ട് അവരൊന്ന് മയങ്ങും. പെയിൻ കില്ലറിന്റെ പവർ കുറയുമ്പോ വീണ്ടും ബോധം വരും. ബോധം വരുമ്പോ വീണ്ടും കരയാൻ തുടങ്ങും. വീട്ടുകാർ വീണ്ടും കൊടുക്കും. അങ്ങനെ മയക്കി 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 കൊടുക്കുന്ന ഒരു പാലിയേറ്റീവ് പ്രവർത്തനം പിന്നെ ഉള്ളൂ വൈദ്യശാസ്ത്രം കൈവിട്ടാൽ. അങ്ങനെയുള്ള ഒരുപാട് മനുഷ്യർ അംബേദ്കറിന്റെ മുറ്റത്ത് വരുന്നുണ്ട് നല്ലൂർ നാട്ടിൽ, ഈ 4-ാമത്തെ ആശുപത്രിയിൽ. അവിടെ ജാതിയോ മതമോ കൊടിയോ നിറോ ഇസങ്ങളോ ഒന്നുമില്ല, വർണ്ണവിവേചനമില്ല. ഒരുപാട് മനുഷ്യർ വരുന്ന ഒരു സ്ഥലമാണിത്. അവരെ ചേർത്ത് പിടിക്കണം, അവർക്ക് നമുക്ക് ഉറപ്പ് കൊടുക്കണം, അവർക്ക് ധൈര്യം കൊടുക്കണം, ഞങ്ങൾ കൂടെയുണ്ടെന്ന് അവരോട് പറയണം. ഞങ്ങൾ ആ പ്രദേശത്ത് പോയി ഭൂമി നോക്കി. ഭൂമിയൊക്കെ ട്രൈബലിന്റെ ഭൂമിയാ.
പിന്നെ ഉള്ളതൊക്കെ ക്രൈസ്തവരുടെ ഭൂമിയാണ്. ഒരു ക്രൈസ്തവർ നമുക്ക് തരില്ല. നമുക്ക് തന്നാൽ അറിയാലോ, തങ്ങൾ വരും, ഉസ്താദ് വരും, അവിടെ നിസ്കാരം ഉണ്ടാവും, അവിടെ ദ്വായ ഉണ്ടാവും, അവിടെ പ്രാർത്ഥന ഉണ്ടാവും. ഇതവർക്കറിയാം. അതുകൊണ്ട് ഒരാളും തരാൻ തയ്യാറായില്ല. അവസാനം ആ കൂട്ടത്തിൽ ഒരാളെ അവരുടെ കണ്ണ് അവരുടെ ഈ പ്രയാസവും ഇതിന്റെ ഗൗരവവും ഇതിന്റെ ആവശ്യകതയും പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവർ പറഞ്ഞ വില കൊടുത്തുകൊണ്ട് ഞങ്ങൾ ഇവിടെ സ്ഥലം മേടിച്ചു. 40 ലക്ഷം റുപ്യക്ക് 50 സെന്റ് സ്ഥലം വാങ്ങി അവിടെ മനോഹരമായ ഒരു CH centre വരിക. സെന്റർ പോലെ ഉണ്ടാക്കാൻ വേണ്ടിയല്ല, ഈ മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ വേണ്ടി, ഈ മനുഷ്യർക്ക് അഭയം കൊടുക്കാൻ വേണ്ടി, ഈ മനുഷ്യരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, ഇവർക്ക് ആശ്വസിപ്പിക്കാൻ വേണ്ടി, ഇവർക്ക് താമസിക്കാനും നമസ്കരിക്കാനും ഭക്ഷണം കഴിക്കാനും അവരെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചു. ഏകദേശം 1.5 കോടി ഉറുപ്പിയോളം അവിടെ ഇൻവെസ്റ്റ് ചെയ്തു. 14,000 സ്ക്വയർ ഫീറ്റിന്റെ ബിൽഡിങ്ങിന്റെ സ്ട്രക്ചർ കഴിഞ്ഞു. അതിന്റെ പൂർത്തീകരണം വേണം. 2025-ൽ ഇത് നാടിന് സമർപ്പിക്കണം. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഈത്തപ്പായ ചലഞ്ച് നടത്തി. 12,750 കിലോ ഈത്തപ്പായം കൊണ്ടുവന്ന് ഞങ്ങൾ വിറ്റു. 33 ലക്ഷം റുപ്യ ഞങ്ങൾക്ക് ലാഭം കിട്ടി. ആ ലാഭം കൊണ്ട് ഈ സെന്ററിന്റെ മൂന്നാമത്തെ നില 4000 സ്ക്വയർ ഫീറ്റ് അതിന്റെ കൺസ്ട്രക്ഷൻ, അതിന്റെ സ്ട്രക്ചർ ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. ഇനി അത് പൂർത്തീകരിക്കണം. 2025-ൽ നാടിന് സമർപ്പിക്കണം. ഒരു ഭാഗത്ത് ക്യാൻസർ രോഗികളാ, അതോടൊപ്പം തന്നെ പാണക്കാട് PMSA Pookoya തങ്ങളുടെ പേരിലുള്ള ഹോസ്പേസിന്റെ ഒരു പാലിയേറ്റീവ് IPയും ഇതിന്റെ കൂടെ ക്രമപ്പെടുത്തണം. എന്തിനാ IP എന്നറിയോ? ഞാൻ മാനന്തവാടി താലൂക്ക് ഈ പാലിയേറ്റീവിന്റെ ഉത്തരവാദപ്പെട്ട ഒരു ഭാരവാഹിയാണ്. ഞങ്ങൾ പാലിയേറ്റീവിന്റെ പ്രവർത്തനം, നൈറ്റ് സർവീസ്, ഈ ഹോസ്പേസിന്റെ പ്രവർത്തനം തുടങ്ങിയത് 5 മാസം മുമ്പാ. 5 മാസം കൊണ്ട് 38 ആളുകൾ അവിടെ മരിച്ചു. ഞങ്ങൾ ഓരോ വീടുകളിലേക്ക് ചെന്ന് നോക്കിയപ്പോ അപകടമാണ് അവസ്ഥ. ഒറ്റപ്പെട്ടു പോയ ആളുകൾ, ആരുമില്ലാതെ പോയ ആളുകൾ, കിടക്കപ്പായിൽ മൂത്രമൊഴിച്ചും വിസർജിച്ചും കഴിയുന്നവർ, അവരെ ചേർത്ത് പിടിക്കാൻ ആരുമില്ല. വീട്ടിലെ പ്രായമായ ഉമ്മക്ക് അവരെ കഴുകി കൊടുക്കാൻ, അവരെ മലവിസർജ്യം കഴുകി കൊടുക്കാൻ, അവരെ ശുദ്ധീകരിക്കാൻ, കുളിപ്പിക്കാൻ, ഒന്ന് തിരിച്ചു കിടത്താൻ, ഒന്ന് മാറ്റിക്കിടത്താൻ പറ്റാതെ ആ കിടക്കപ്പായിൽ മലവിസർജ്യത്തിൽ കഴിക്കുന്ന ഒരുപാട് ഉപ്പമാരെ കാണാൻ സാധിച്ചു. ആരുമില്ല തിരിഞ്ഞു നോക്കാൻ. ഉമ്മ അവിടെ തന്നെ ആ ഒരു മലവിസർജ്യം ചെയ്താൽ അവിടെ തന്നെ കഴുകി കൊടുക്കൂല, ഒന്ന് തുടച്ചു കൊടുക്കും. വല്ലാത്ത ദുർഗന്ധ റൂമിലേക്ക് കയറുമ്പോ മലത്തിന്റെ മണവും മനുഷ്യന്റെ മണവും ആ നജസ്സിൽ ഇങ്ങനെ കിടക്കുക. അബോധാവസ്ഥയിൽ പാതിബോധത്തിൽ ആ മനുഷ്യൻ അങ്ങനെ കിടക്കും, അങ്ങനെ തന്നെ മരിച്ചു പോകും. വല്ലാത്ത സങ്കടം അത്. ഇത് കണ്ടപ്പോൾ നമുക്ക് തോന്നി ഇതിന്റെ കൂടെ ഒരു പാലിയേറ്റീവ് IP തുടങ്ങാം. അങ്ങനെ ഒറ്റപ്പെട്ടു പോയ മനുഷ്യരെ കൈപിടിച്ച് ഇവിടെ കൊണ്ടുവരാം, ഇവിടെ കിടത്താം, പരിചരിക്കാം, അവരെ ശുദ്ധീകരിക്കാം, അവരെ നജസ്സില്ലാത്തയിടത്ത് കടത്തി ഭംഗിയായി വൃത്തിയായി അവരെ പറഞ്ഞേക്കാം. അതാണ് രണ്ടാമത്തെ ഇതിലുള്ള സർവീസ്. മൂന്നാമത് ഞങ്ങളുടെ നാട്ടിൽ മാനന്തവാടി താലൂക്കിൽ ഞാൻ നിയോജക മണ്ഡലം മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറിയാ. ഞങ്ങളുടെ നിയോജക മണ്ഡലത്തിൽ എല്ലാ ഡയാലിസിസ് സെന്ററും ഫുള്ളായി കഴിഞ്ഞു. ഇനി എവിടെയില്ല ഒരു ചാൻസ്. 4 സെന്ററാ ഉള്ളത്, നാലിലും ആളുകളെ കൊണ്ട് നിറഞ്ഞു.
ഇനി 50 കിലോമീറ്റർ അപ്പുറം മേപ്പാടി പോകണം. 4-നും 10-ഉം 15 പേര് വെയിറ്റിംഗ് ലിസ്റ്റിലാ. ഈ 40 പേര് ചെയ്യുന്ന ഡയാലിസിസ് സെന്ററിൽ 15 പേര് വെയിറ്റിംഗ് ലിസ്റ്റാ. ആ 15-ഉം 16-ഉം ആളുകൾ പ്രാർത്ഥന എന്താണെന്നറിയോ? ഈ 40-ൽ ഒരാൾ മരിക്കണേ, ഈ 40-ൽ ഒരാൾ മരിക്കണേ. 40-ൽ ഒരാൾ മരിക്കുമ്പോൾ 16-ൽ ഒരാൾക്ക് അങ്ങോട്ട് കയറാൻ പറ്റും. അങ്ങനെ മരിച്ചു പിരിയണം. മാനന്തവാടി താലൂക്കിന്റെ എല്ലാ പഞ്ചായത്തിലുള്ള ആളുകൾക്കും ഇനി പോകണമെങ്കിൽ 50 കിലോമീറ്റർ അപ്പുറത്ത് പോയി ഡയാലിസിസ് ചെയ്യണം. 50 കിലോമീറ്റർ അപ്പുറത്ത് എപ്പം പോകണം? രാത്രി 1 മണിക്ക് പോകണം. എന്താ ഡയാലിസിസ് അറിയോ? ഈ കൂട്ടത്തിൽ ഡയാലിസിസ് അറിയുന്ന എത്ര പേരുണ്ട്? ഡയാലിസിസ് അറിയുന്നവർ ഒന്ന് കൈപൊന്തിച്ച. 3 പേര് അല്ലേ? ഈ കൂട്ടത്തിൽ 3 പേർക്ക് ആ ഡയാലിസിസ് അറിയുള്ളൂ. ബാക്കിയുള്ളവർക്ക് ഡയാലിസിസ് അറിയില്ല. ഡയാലിസിസ് സെന്റർ എന്ന് കേട്ടിട്ടുണ്ടാവും. എന്താ ഡയാലിസിസ് സെന്റർ എന്നറിയോ? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവ കിഡ്നി. ആ കിഡ്നി ചെയ്യുന്ന പ്രവർത്തനം എന്നറിയോ? നമ്മൾ കുടിക്കുന്നതും കഴിക്കുന്നതും വയറ്റിൽ ചെന്നാൽ, അത് വയറ്റിലേക്ക് ചെന്നാൽ അതിനെ ശുദ്ധീകരിക്കണം. ശുദ്ധീകരിച്ച് ശരീരത്തിന് ആവശ്യമുള്ളതിനെ ശരീരത്തിൽ വെക്കണം, ആവശ്യമില്ലാത്തതിനെ വേർതിരിച്ച് പുറത്തേക്ക് കളയണം. ഇതാ കിഡ്നിയുടെ പണി. ഇത് രണ്ടെണ്ണം അള്ളാഹ് തന്നിട്ടുണ്ട് ഒരാൾക്ക്. ഒന്ന് പണിമുടക്കിയാൽ മറ്റത് പ്രവർത്തിക്കണം. രണ്ടും പണിമുടക്കിയാലോ പിന്നെ ജീവിക്കണമെങ്കിൽ ഡയാലിസിസ് ചെയ്യണം. എന്താ ഡയാലിസിസ് എന്നറിയോ? ഈ കിഡ്നി ചെയ്ത ഏർപ്പാടുണ്ടല്ലോ, വയറ്റിലേക്ക് ചെല്ലുന്ന ഭക്ഷണ അവശിഷ്ടങ്ങളെല്ലാം അത് രക്തത്തിലേക്ക് അങ്ങോട്ട് ചേരും, രക്തത്തിൽ കലരും. ആ രക്തത്തിൽ കലരും, അതിനെ വേർതിരിക്കണം. ആവശ്യമുള്ളതിനെ ശരീരത്തിൽ നിർത്തി ആവശ്യമില്ലാത്തതിനെ ഒഴിവാക്കണം. ഈ ഏർപ്പാട് കിഡ്നി ചെയ്ത കിഡ്നി പണിമുടക്കിയോടുകൂടി നമ്മുടെ ശരീരത്തിലെ രക്തത്തിലേക്ക് ചേർന്നു. നീര് വരും, ശ്വാസം മുട്ടൽ വരും, പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിയില്ല മരിച്ചു പോകും. ആശുപത്രിയിൽ പോയാൽ എന്താ ചെയ്യുക? ഡോക്ടർ പറയും 2 കിഡ്നി പണിമുടക്കിയിട്ടുണ്ട്, പിന്നെ അയാൾക്ക് ജീവിക്കാൻ 2 മാർഗമേ ഉള്ളൂ. ഒന്ന് ട്രാൻസ്പ്ലാന്റ് ആണ്, വേറെ ഒരാളുടെ കിഡ്നി എടുത്ത് ഇങ്ങോട്ട് വെക്കണം. ഞാൻ പറഞ്ഞല്ലോ ഒരാൾക്ക് രണ്ടെണ്ണം ഉണ്ട്. ഒരാളുടെ ജീവിതകാലം മുഴുവൻ മറ്റേ കിഡ്നിക്കൊരു പരാതി, ഒരു പ്രയാസം വന്നിട്ടില്ലെങ്കിൽ, ഒരു പരിക്കും പറ്റിയില്ലെങ്കിൽ ഒരു കിഡ്നി കൊണ്ട് ജീവിക്കാൻ പറ്റും. ചില ഘട്ടങ്ങളിൽ ഒന്ന് പണിമുടക്കിയാൽ മറ്റത് പ്രവർത്തിക്കും. അതും പണിമുടക്കിയാൽ പിന്നെ ജീവിക്കാൻ വേറെ ഒരാളുടെ ഒരു കിഡ്നി എടുത്ത് ഇങ്ങോട്ട് വെക്കണം. അതാ ട്രാൻസ്പ്ലാന്റ്. അതെല്ലാവർക്കും ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല, അത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. പിന്നെയുള്ള വിഷയം, അവർക്ക് ജീവിക്കണമെങ്കിൽ ഏതെങ്കിലും സെന്ററിൽ പോയി ഇതിനെ ശുദ്ധീകരിക്കണം. ഓരോ 72 മണിക്കൂർ കഴിയുമ്പോൾ ശരീരത്തിലെ വേസ്റ്റിനെ ശുദ്ധീകരിച്ച് ശുദ്ധ രക്തത്തെ ഇങ്ങോട്ട് കയറ്റണം. ഇല്ലെങ്കിലോ മരിച്ചു പോവും. ഓരോ 72 മണിക്കൂറാ സമയം. ഇന്ന് പോയാൽ മറ്റന്നാൾ പോകണം, പിന്നെ 72 മണിക്കൂർ കഴിയുമ്പോൾ പോകണം. എത്ര കാലം എന്നറിയോ? അയാൾ ജീവിക്കുന്നത് വരെ, അയാൾ മരിക്കുന്നത് വരെ, അയാൾ ജീവിക്കുന്ന കാലത്തോളം അയാൾ മരിക്കുന്നത് വരെ ഈ സെന്ററിൽ പോകണം. അങ്ങനെയുള്ള സെന്ററൊക്കെ ഫുള്ളായി. ഇനി 50 കിലോമീറ്റർ അപ്പുറത്ത് പോയി രാത്രി 1 മണിക്ക് ഷിഫ്റ്റ് പോയി ഡയാലിസിസ് ചെയ്യാൻ ഒരു മാർഗമില്ല.
വണ്ടിയില്ലാത്തവർ, പൈസ ഇല്ലാത്തവർ എങ്ങനെ പോകും? സ്വന്തം വണ്ടിയില്ല, വണ്ടി കൂട്ടി പോവാൻ പൈസയില്ല. അത്തരം മനുഷ്യന്മാരുടെ എണ്ണം കൂടി വരിക. അവരൊക്കെ എവിടെയെങ്കിലും പോയി ജീവൻ നിലനിർത്തുമ്പോ ഇവിടെ ഒഴിവ് വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇവിടെ ഒരാൾ മരിക്കുമ്പോൾ അങ്ങോട്ട് കയറാൻ പറ്റൂ. ഇവിടെയുള്ള ആളുകൾ മരിച്ച് പിരിയണം, അതിനു മുമ്പ് അവിടെ ഒരു ഗ്യാപ്പ് കിട്ടൂല. അപ്പൊ ഞങ്ങൾ തീരുമാനിച്ചു, ഇവിടെ ഒരു ഡയാലിസിസ് സെന്ററും കൊണ്ടുവരാം. 10 മെഷീൻ വാങ്ങിയിടണം. 10 മെഷീൻ വാങ്ങി 2 ഷിഫ്റ്റ് തുടങ്ങും. 40 പേരുടെ കണ്ണുനീര് തുടക്കാൻ പറ്റും. അത് വന്നാൽ 40 മനുഷ്യന്മാരെ ചേർത്ത് പിടിക്കാൻ പറ്റും. അതും തീരുമാനിച്ചതിന്റെ കൂടെ അതിന് 2 കോടി റുപ്യ വേണം. ഒരു പ്രിയപ്പെട്ട മോൻ പറഞ്ഞു, എന്റെ ഉപ്പാന്റെ പേരിൽ 60 ലക്ഷം റുപ്യക്ക് എന്റെ ബിൽഡിംഗ് ഞാൻ ഉണ്ടാക്കിത്തരാം. പിന്നെയും വേണം 1.40. 10 മെഷീൻ മേടിക്കാൻ 80 ലക്ഷവും മറ്റു സംവിധാനങ്ങൾക്ക് 60ഉം 1.40ഓളം വീണ്ടും വേണം. മൊത്തം 2 കോടി റുപ്യ ഉണ്ടെങ്കിലേ അത് പൂർത്തിയാവുള്ളൂ. അത് വേറൊരു പ്രൊജക്റ്റാ. അപ്പൊ ഒരു ഭാഗത്ത് കിഡ്നി രോഗികൾ, ഒരു ഭാഗത്ത് ക്യാൻസർ രോഗികൾ, ഒരു ഭാഗത്ത് കിടപ്പ് രോഗികൾ. ഈ മനോഹരമായ മുറ്റത്തേക്ക് മാടി വിളിക്കാൻ വേണ്ടി വന്നതാ, ക്ഷണിക്കാൻ വേണ്ടി വന്നതാ, ചിന്തിപ്പിക്കാൻ വേണ്ടി വന്നതാ. ഞങ്ങൾ വരുമ്പോൾ കുറച്ച് ഈത്തപ്പഴം കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ ആ നന്മയിൽ 500 റുപ്യ കൊടുത്ത് ആർക്കൊക്കെ വാങ്ങാൻ പറ്റുമോ അവർ വാങ്ങുമ്പോൾ ഉറപ്പിച്ചോ. 500 റുപ്യക്ക് നിങ്ങളുടെ കയ്യിലേക്ക് തരുമ്പോൾ 250 റുപ്യ ഈത്തപ്പഴം കച്ചവടക്കാരന് കൊടുക്കും. അതിന്റെ കോസ്റ്റാ. ബാക്കി വരുന്ന 250 ഉണ്ടല്ലോ, ഈ സെന്ററിന്റെ ചുമരുകളിൽ, ഈ വലിയ സൗധത്തിന്റെ അതിന്റെ തുടക്കത്തിൽ നിങ്ങളും കൂടി അടയാളപ്പെടുത്തും. ഒരുപാട് മനുഷ്യരുടെ പ്രാർത്ഥന കിട്ടാൻ ഇതുപോലെയുള്ള രോഗികൾ, നമ്മൾ കാണാത്ത മനുഷ്യർ, ഏതോ നാട്ടിൽ നിന്ന് വരുന്നവർ, അവരുടെ പ്രാർത്ഥന കിട്ടാൻ വേണ്ടിയാ ഈ വലിയ ഓട്ടം, അവരെ ജീവിപ്പിക്കാൻ വേണ്ടിയാ ഈ വലിയ ശ്രമം. ഇതിന്റെ മുന്നിൽ നടക്കാൻ പടച്ചോൻ തൗഫീക്ക് തന്നുകൊണ്ട് മുന്നിൽ നടക്കുന്നു. നിങ്ങൾ പുറകിലുള്ളത് കൊണ്ടാ നമുക്ക് മുന്നിൽ നടക്കാൻ സാധിക്കുന്നത്. പുറകിൽ ആരുമില്ലാന്ന് തിരിഞ്ഞു നോക്കുമ്പോ പുറകിൽ ആരുമില്ലെങ്കിൽ നമ്മൾ മടുക്കും, നമ്മൾ നിർത്തിക്കളയും. പിന്നെ സങ്കടം കാണുമ്പോ കണ്ണടച്ച് കളയും, സങ്കടം കേൾക്കുമ്പോ ചെവി പൊത്തിക്കളയും. പിന്നെ പ്രശ്നമില്ലാലോ, കണ്ണുടച്ച് ചെവിയും പൊത്തിയാ നമ്മളൊന്നും കേട്ടിട്ടില്ല, നമ്മളൊന്നും കണ്ടിട്ടില്ല. എത്രയെത്ര മനുഷ്യന്മാർ അവിടെ വരുമ്പോ അവര് പറയും, ഇതിന്റെ ഗുണഗണങ്ങൾ കാംക്ഷിക്കുന്ന മനുഷ്യർ, നമ്മൾ കാണാത്ത മനുഷ്യർ പറയും, ഇതിന്റെ വലിയ തണൽ മരച്ചുവട്ടെന്ന് അവർ പറയും, പടച്ചോനെ ഇതിനു വേണ്ടി ഓടി നടന്നവർ, ഇതിനെ സഹായിച്ചവർ, ഇതിനെ സപ്പോർട്ട് ചെയ്തവർ, കൂടെ നിന്നവർ, ഈത്തപ്പഴം ചുമന്ന് നടന്നവർ, അതിൽ പങ്കെടുത്തവർ, പങ്കാളികളായവർ, അർഹമായ പ്രതിഫലം കൊടുക്കണേ എന്നൊരു കൂട്ടർ പറയണം. അതോടൊപ്പം നമുക്കൊരു പ്രാർത്ഥനയുണ്ട്, ഇതിന്റെ ഈ സൗധം വരുമ്പോ പടച്ചോൻ ഇത് ഞങ്ങൾക്ക് ഉപകരിക്കരുതേ, ഇത് ഞങ്ങൾക്ക് ഉപകരിക്കരുതേ, ഇതിന്റെ ഒരു ഗുണഗണങ്ങളും ഞങ്ങൾക്ക് വേണ്ട, ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിലും ഒരു ക്യാൻസർ പേഷ്യന്റ് ആക്കരുതേ, ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിലും ഒരു ഡയാലിസിസ് കട്ടിലിലും നമ്മൾ എത്തിക്കല്ലേ. ആ പ്രാർത്ഥനയോടുകൂടിയ ഈ ഓട്ടം അവസാനിപ്പിക്കും. പറയട്ടെ, ഒരു ഉമ്മയുടെ ഗർഭപാത്രത്തിന്റെ ഇരുട്ടുള്ള അറയിൽ നിന്ന് വന്നവരെ നമ്മൾ അല്ലേ?
ഇരുട്ടുള്ള അറയാ, അവിടെ ഒറ്റയ്ക്ക് കിടന്നതാ, ആരുമില്ലായിരുന്നു കൂട്ടിന്. അവിടുന്ന് ഇവിടത്തേക്ക് വന്നു. കബറെന്ന വേറൊരു അറയിലേക്ക് പോകണം, അവിടെ പോയി ഒറ്റയ്ക്ക് കിടക്കണം. അവിടെയും കൂട്ടിനാരുമില്ല, അവിടെയും കൂരിരുട്ട. രണ്ട് ഇരുട്ടുള്ള അറകൾ തമ്മിലുള്ള ദൂരമാണ് ജീവിതം. ആ ജീവിതത്തിനിടയിൽ ഒരുപാട് മനുഷ്യന്റെ ഉള്ളറകളിൽ ഇടം കണ്ടെത്താൻ പറ്റണം, ഒരുപാട് മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ പറ്റണം, ഒരുപാട് രോഗികൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റണം. അവനവന്റെ മുറ്റത്ത് സങ്കടം വരുമ്പോൾ കണ്ണു നിറഞ്ഞാൽ പോരാ, അവനവന്റെ മുറ്റത്ത് പ്രയാസം വരുമ്പോൾ പേടിയായാൽ പോരാ, അവനവന്റെ മുറ്റത്ത് പ്രശ്നം വരുമ്പോൾ ഉറക്കം നഷ്ടപ്പെട്ടാൽ പോരാ, അന്യന്റെ മുറ്റത്ത് സങ്കടം വരുമ്പോൾ നെഞ്ചൊന്ന് തുടിക്കണം, ഒന്ന് വല്ലാതെ പ്രയാസപ്പെടണം, പടച്ചോനോട് പറയണം, അവർക്ക് ശിഫ കൊടുക്കണേ, ആ വലിയ മുസീബത്ത് ഞങ്ങളെ വീട്ടിൽ ഞങ്ങളുടെ കുടുംബത്തിൽ വരുത്തരുതേ എന്ന് പറയണമെങ്കിൽ അവരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് പറ്റണം. അവരെ ചേർത്ത് പിടിച്ചാൽ അവരുടെ സന്തോഷം, അവർക്ക് കൊടുക്കേണ്ട സമാധാനം കൊടുക്കാൻ സാധിച്ചാൽ ജീവിതത്തിൽ ഏറ്റവും വലിയ നന്മയുള്ള ഒരു പ്രവർത്തനമത്. ജീവിതം അടയാളപ്പെടുത്തി പോകാൻ പറ്റണം. ജീവിതം അടയാളപ്പെടുത്തി പോകുന്നവരെ നാടിങ്ങനെ ഓർക്കും. അവർ പറയും, ഇവരുണ്ടായിരുന്നെങ്കിൽ, അവരുണ്ടായിരുന്നെങ്കിൽ അവർ ഓടുമായിരുന്നു, അവർ ചേർത്ത് പിടിക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും പറയട്ടെ, ഈ വലിയ നന്മയിൽ കുറച്ച് ഈത്തപ്പഴം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ഗഫൂർ, ഞങ്ങൾ ഒന്നിച്ച് ലവ് ഷോറിൽ 600ഓളം കുട്ടികൾക്ക് വേണ്ടി ഗൾഫിന്റെ വിവിധ ഭാഗങ്ങളിൽ ഞങ്ങൾ പോകാറുണ്ട്. സൗദിയിലും അതേപോലെ തന്നെ ബഹ്റൈനിലും ഒമാനിലൊക്കെ ഞങ്ങൾ യാത്ര ചെയ്തിരുന്നു. 600ഓളം മക്കളെ ജീവിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടത്തിനിടയിൽ ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ആ അനുഭവങ്ങളൊക്കെ ഗഫൂറുമായി സംസാരിക്കുമ്പോൾ അറിയാൻ പറ്റും. 600 ഭിന്നശേഷിക്കാരായ കുട്ടികൾ അനുഭവിക്കുന്ന സങ്കടങ്ങളും പ്രയാസങ്ങളും ഒരു ദിവസം പറഞ്ഞാലും തീരൂല. അള്ളാഹു താല നമുക്ക് ചെയ്ത നിയമത്തുകൾ, നമുക്ക് തന്ന വലിപ്പങ്ങൾ, നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ, നമുക്ക് തന്ന നേട്ടങ്ങൾ, അത് മനസ്സിലാക്കാൻ ഇടയ്ക്ക് യാത്ര ചെയ്യണം. യാത്ര പോകേണ്ടത് യൂസുഫ് അലിയുടെ ലുലുമാൾ കാണാനല്ല, യാത്ര പോകേണ്ടത് വയനാട്ടിൽ പോത്തുംകാല കഴിക്കാനല്ല, വയനാട്ടിലെ ബാണാസുര സാഗർ കാണാൻ വേണ്ടിയിട്ടല്ല, ഏതെങ്കിലും ബീച്ചിലേക്കല്ല, വിസ്മയിലേക്കോ വീഗലാൻഡിലേക്കോ അല്ല, ഷോപ്പിംഗ് സെന്ററിലേക്കല്ല പോകേണ്ടത്. പോകേണ്ടത് കിഡ്നി രോഗിയുടെ വീട്ടിൽ പോകണം, ഡയാലിസിസ് ചെയ്യുന്ന ആളുകളെ കാണണം, ക്യാൻസർ രോഗിയുടെ വീട്ടിൽ ചെല്ലണം, കീമോ ചെയ്യുന്ന രോഗിയെ കാണണം, ഓട്ടിസം ബാധിച്ച കുട്ടിയുടെ വീട്ടിൽ പോകണം. ഓട്ടിസം ബാധിച്ച കുട്ടി ഉണ്ടായ അന്ന് മുതൽ അവിടുത്തെ ഉമ്മ ഉണ്ടല്ലോ, ആ ഉമ്മയുടെ സകല സന്തോഷങ്ങളും കെട്ടടങ്ങിപ്പോയതാ. ആ ഉമ്മ പിന്നെ സന്തോഷിച്ചിട്ടില്ല, ആ ഉമ്മ പിന്നെ ചിരിച്ചിട്ടില്ല, ആ ഉമ്മ പിന്നെ പെരുന്നാൾ ആഘോഷിച്ചിട്ടില്ല, ഉമ്മ ഒരു കല്യാണ വീട്ടിലും ഒരു ബന്ധു വീട്ടിലും ഉമ്മ പോയിട്ടില്ല. ഈ മോനെ തന്നെ ചികിത്സിച്ചും ഈ മോനെ തന്നെ നോക്കിയും ഉമ്മ കണ്ണിലെ ഇമ പറ്റാതെ ആ കുട്ടിയെ നോക്കിയിരിക്കണം. ഉമ്മ ഇടക്കൊരബദ്ധം പറ്റിയാൽ ഉമ്മയുടെ ഒരു അശ്രദ്ധ മതി, ഈ കുട്ടി വലിയ പ്രയാസം ഉണ്ടാക്കും. എന്നിട്ട് അവസാനം ഉമ്മയുടെ ഒരു പ്രാർത്ഥനയുണ്ട്. എന്താ ഉമ്മന്റെ പ്രാർത്ഥന എന്നറിയോ? അള്ളാഹുവിനോട് ഉമ്മ പറയാ, പടച്ചോനെ, എൻ്റെ മോൻ മരിക്കുന്നതിന് മുമ്പ്, ഞാൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ കുട്ടിയെ മരിപ്പിക്കണേ. ഒരുമ്മ പ്രാർത്ഥിക്കുക സ്വന്തം മകനെ മരിപ്പിക്കാൻ. ഞാൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ കുട്ടിയെ മരിപ്പിക്കണേ. അങ്ങനെ ഒരു ഉമ്മ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത് ഓട്ടിസം ബാധിച്ച ഭിന്നശേഷിയായ ഡിഫറൻ്റ് ആയിട്ടുള്ള ശാരീരിക മാനസിക വൈകല്യങ്ങളുള്ള കുട്ടിയുടെ ഉമ്മയുടെ പ്രാർത്ഥന, ആ കുട്ടി മരിക്കുന്ന, ഞാൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ മോനെ മരിപ്പിക്കണേ, കാരണം ഞാൻ മരിച്ചാൽ എൻ്റെ മോൻ ഒറ്റപ്പെട്ടു പോകും, മറ്റുള്ളവർക്ക് പ്രയാസമായി പോകും. അങ്ങനെ ജീവിക്കുന്നവരെ കാണാൻ പറ്റും. ചിരിക്കാത്ത ഒരുപാട് മനുഷ്യരെ കാണാൻ പറ്റും. പെരുന്നാൾ ആഘോഷിക്കാത്ത ഒരുപാട് ആളുകളെ കാണാൻ പറ്റും. അതുകൊണ്ട് യാത്ര ചെയ്യുമ്പോൾ രോഗിയുടെ വീട്ടിൽ, പ്രയാസം അനുഭവിക്കുന്ന വീട്ടിൽ, അവരുടെ വീട്ടിൽ യാത്ര ചെയ്യാനും അവരുടെ അനുഭവങ്ങൾ അറിയാനും ആർക്കൊക്കെ സാധിക്കുന്നോ അവർ ഭാഗ്യവന്മാരാ. നിങ്ങൾ ഈ വലിയ ചലഞ്ചിൽ നിങ്ങൾ കൂടി പങ്കാളിയായാൽ ഒരു കാര്യം ഉറപ്പിച്ച് പറയാ, നിങ്ങൾ തരുന്ന ഈത്തപ്പഴത്തിന്റെ കോസ്റ്റ് കഴിച്ച് നിങ്ങൾ എത്രയാണോ തരുന്നത് അത് മുഴുവനും മാനന്തവാടി താലൂക്കിൽ വലിയ 3 കോടി ഉറുപ്പിയുടെ വലിയൊരു സംവിധാനം മഹാനായ മർഹൂം CHന്റെ പേരിൽ ഉണ്ടാക്കുന്ന ഈ വലിയ നന്മയിൽ നിങ്ങളുടെ പേര് കൂടി എഴുതി ചേർക്കും. കാലാകാലം നിങ്ങൾക്കതിൻ്റെ പ്രതിഫലം ഇരു ലോകത്തും കിട്ടും. ഒരു അണാ പൈസ പോലും ഇതിൻ്റെ ഒരു പ്രവർത്തകന്റെയും അണ്ണാക്കിലേക്ക് ഔദാര്യമായി പോകില്ല എന്നുറപ്പ് ഉറപ്പിച്ചു പറയാൻ, വളരെ ഉച്ചത്തിൽ പറയാൻ, ഈ പരിശുദ്ധമായ പള്ളിയിൽ വെച്ച് പറയാൻ നമുക്ക് പറ്റും. എൻ്റെ കൂടെയുള്ള സി മമ്മൂട്ടി സാഹിബിൻ്റെ പ്രിയപ്പെട്ട അനുജൻ ചക്ര അബ്ദുള്ളാജിയാണ്. അതേപോലെ ഒന്ന് രണ്ട് പ്രവർത്തകർ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ കൂടെ, അതേപോലെ പ്രിയപ്പെട്ട പിന്നെ മൊയ്തൂട്ടിയും അതേപോലെ റഫീഖും അടക്കമുള്ള ഞങ്ങൾ നാലഞ്ച് പേരാണിന്ന് വന്നത്. മൂന്നാമത്തെ പള്ളിയാണിത്. നേരത്തെ
പന്തിരിക്കര, കുയ്യണ്ടം.
പന്തിരിക്കര പോയി, ഉയ്യണ്ടം പോയി, മൂന്നാമത്തെ പള്ളിയിലെത്തി.
കുയ്യണ്ടം.
അവരൊക്കെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്, അവരൊക്കെ ഫുൾ സപ്പോർട്ട് പറഞ്ഞിട്ടുണ്ട്. പന്തിരിക്കര പ്രിയപ്പെട്ട നാസർക്കയെ കണ്ടു. അതേപോലെ ഇവിടുത്തെ പ്രിയപ്പെട്ട പ്രിയണ്ടത്തെ കണ്ടു.
നാസർ കുയ്യണ്ടം, പന്തിരിക്കര അബ്ദുള്ള.
അവരൊക്കെ തന്നെ പറഞ്ഞു, ഞങ്ങൾ ഈ വലിയ ദൗത്യത്തിൽ, ഈ വലിയ നന്മയിൽ ഞങ്ങളുടെ നാടിൻ്റെ സപ്പോർട്ട് ഉണ്ടാവും പറഞ്ഞു. നിങ്ങളുടെ മുന്നിലും ഈ വലിയ സങ്കടം, ഈ വലിയ പ്രയാസം, ഈ വലിയ ആവശ്യം വെക്കുമ്പോൾ എങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യാമെന്നുള്ള ആലോചിച്ചുകൊണ്ട്, എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാമെന്നുള്ള ആലോചിച്ചുകൊണ്ട് പറയണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
പന്തിരിക്കര 1000 ആളെ ചേർത്തുകൊണ്ട് അടുത്ത 18-ാം തീയതി നോമ്പോറ തീരുമാനിച്ചിട്ടുണ്ട്.
ഒരു നോമ്പോറ അവർ പറഞ്ഞു. 1000 ആളുകളുടെ ഇഫ്താറിൻ്റെ 18-ാം തീയതി മാർച്ച് 18-ന് ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ടാണത്. നവാസിൻ്റെ ഓഡിറ്റോറിയം ഉണ്ട് അവിടെ. ആ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ആ ഒരു വലിയ സംഗമത്തിൽ ഒരു അസറിന് ശേഷം ഒരു 20 മിനിറ്റ് വിഷയം സംസാരിക്കാൻ വേണ്ടിയും എന്നിട്ട് അവരെ സപ്പോർട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പുറത്ത് നിന്നപ്പോൾ പ്രിയപ്പെട്ട